അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു കാര്യം പറയാനാണ്. ഇന്ന് നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു സെറ്റപ്പാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ടായി. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോ എടുക്കാൻ പോയി. അപ്പം അവിടെ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പം ഞാനവിടെ വീഡിയോ എടുക്കാൻ ചെന്ന സമയം ഏകദേശം 1 മണി ആ ടൈം ആകാറായിരുന്നു. അപ്പം ചെന്നു. അപ്പോഴത്തേക്കിനും എനിക്ക് അവിടെ ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ഗോസ്റ്റ് എഫക്റ്റുള്ള വീടാണെന്നാണ് ആൾക്കാർ പറയുന്നത്. ഒരു ഉള്ളിലോട്ടൊരു കാട് പോലൊരു സ്ഥലമാണത്. അപ്പം ഗോസ്റ്റ് എഫക്റ്റുള്ള സ്ഥലമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതനുസരിച്ചാണ് ഞാനവിടെ ചെന്നത്. അപ്പം ഞാനവിടെ ചെന്നപ്പം തന്നെ അവിടെ എന്തോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല ആദ്യമേ. പിന്നെ ഞാൻ കുറച്ച് നേരം നോക്കി, എന്താണെന്ന് എനിക്കറിയുന്നില്ല. പിന്നെയും ഞാൻ കുറച്ച് നേരം നോക്കിയിട്ട് ഞാൻ നൈസായിട്ട് ഉള്ളിലോട്ട് കയറാൻ നോക്കിയപ്പോഴത്തേക്കും ടോർച്ച് അടിച്ചു. എൻ്റെ കയ്യിൽ ടോർച്ച് ഉണ്ടായിരുന്നു. ഞാൻ ടോർച്ച് അടിച്ചു. അന്നേരത്തേക്കിന് അകത്തുനിന്ന് പെട്ടെന്ന് എന്തോ ഒരു തെറി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വല്ലാണ്ടായിപ്പോയി. ഒരു 3-4 പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നീ ആരാടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളാരാന്ന് ചോദിച്ചു. പറഞ്ഞ് എന്നെ വല്ലാത്ത രീതിയിൽ എന്തോ ദേഷ്യപ്പെട്ടു, നീ ആരാ ഇങ്ങോട്ട് വരാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനൊരു സാധനം. എനിക്ക് പെട്ടെന്ന് വല്ലാണ്ടായിപ്പോയി. ഞാൻ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. സാധാരണ ഞാൻ പോകുമ്പം വീഡിയോ എടുത്തോണ്ടായിരിക്കും ഞാൻ കയറി ചെല്ലുന്നത്. പക്ഷേ ഇത്തവണ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട് സാധാരണ ഇങ്ങനെ പോകുന്ന പോലെ അങ്ങ് പോയി. എന്നിട്ട് സാധാരണ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ആദ്യമേ നമ്മളവിടെ ചെന്നിട്ട് ആ സ്ഥലം നോക്കും. പക്ഷേ എനിക്ക് ഇത്തവണ അതുപോലെ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ ടോർച്ച് അടിച്ചത്. അന്നേരമാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പം അവർ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു 4 പേരുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ 4 പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നി. പിന്നെ ഞാൻ ടോർച്ച് അടിച്ചെടുത്ത അവർ നിൽപ്പുണ്ടായിരുന്നു. 2 പേരുടെ ദേഹം ഞാൻ കണ്ടു. 2 പേരകത്ത് നിൽക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 4 പേരുണ്ടെന്ന് പറഞ്ഞത്. അപ്പം എനിക്ക് നല്ല രീതിയിൽ റിസ്ക് ഉണ്ടായത്. പല സ്ഥലത്തും എനിക്കിത് ഈ സെയിം സിറ്റുവേഷൻ എനിക്ക് പല സ്ഥലത്തും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായ കാര്യം. 2-3 തവണ ഞാൻ ട്രൈ ചെയ്തിട്ട് മൂന്നാമത്തെ തവണ ഒരാളെ വിളിച്ച് പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അന്നുണ്ടായ അതേ ഒരു ഫീലാണ് ഇന്നും ഉണ്ടായത്. പക്ഷെ അന്ന് എനിക്ക് ഇതുപോലെ എൻ്റെ അടുത്ത് ഒരിതില്ലായിരുന്നു. പക്ഷേ ഇവരെന്നെ കൊല്ലും, നീ പോടാന്നൊക്കെ ഉള്ള രീതി, എന്നെ ഉപദ്രവിക്കും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. നല്ല രീതിയിൽ ടെൻഷനായിപ്പോയി. അത് മാത്രമല്ല ഒറ്റയ്ക്കാണ്, രാത്രി അത്രയും ലേറ്റ് നൈറ്റാണ്. അപ്പോൾ ആ ലൊക്കേഷൻ കിട്ടിയതിൻ്റെ പേര് മാത്രം പോയതാണ്. അപ്പം ഒരു ട്രാപ്പിൽ പെട്ട പോലെ ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വന്ന വഴി മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഒരു കാട് പിടിച്ചൊരു സ്ഥലം കൂടിയായിരുന്നത്. അതൊരു വല്ലാത്തൊരു ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി എനിക്ക്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അവർ ഏത് ടൈപ്പ് ആൾക്കാരാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം അവർ മദ്യപിക്കുമായിരുന്നോ അതോ വേറെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണോ എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാനയാളവിടെ ഗോസ്റ്റ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവിടെ ചെന്നതാണ്.
അപ്പോൾ എനിക്കൊരു കാര്യം അതിൽ നിന്ന് പിടികിട്ടി, ഗോസ്റ്റ് എഫക്റ്റ് അല്ല, അവിടെ ഉള്ളത് ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സെറ്റപ്പാണ്. അപ്പം എന്നെപ്പോലെ ഇതുപോലെ വീഡിയോ ചെയ്യുന്ന മറ്റാൾക്കാരും ഉണ്ട്, മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും എന്നാണെങ്കിലും അവർ മിക്ക ആൾക്കാരും ഇതുപോലെ റിസ്ക് എടുത്താണ് പോകുന്നത്. ഞാൻ എന്താ ജീവൻ കൈ വെച്ചുകൊണ്ട് വന്നൊരവസ്ഥയായിപ്പോയി എനിക്ക്. അപ്പം ഞാൻ കുറച്ച് നേരം നോക്കി, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ തിരിച്ച് നേരെ പോവുകയാണ് ഉണ്ടായത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നല്ല രീതിയിൽ റിസ്ക് ഉണ്ട് എനിക്ക്. അപ്പം ഞാനതൊന്നും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒറ്റയ്ക്കാണ് ഞാൻ മിക്ക വീഡിയോസും ചെയ്യാൻ പോകുന്നത്. ആ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ മിക്കതും പറയാറില്ല. നിങ്ങളിലേക്ക് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന പല കാര്യങ്ങളും ഞാൻ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പം ഈ ഒരു ദിവസം ഞാൻ മറക്കത്തില്ല. അവരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് പെട്ടെന്ന് പേടിയായിപ്പോയി. സത്യം പറയാലോ, നമുക്ക് ഗോസ്റ്റിനെ പേടിയില്ലെന്ന് പറഞ്ഞാലും മറ്റേ ഈ പാരാനോർമൽ ആക്ടിവിറ്റി പേടിയില്ലെന്ന് പറഞ്ഞാലും മനുഷ്യനെ നമ്മൾ പേടിക്കണം. അത് പലപ്പോഴും എൻ്റെ വീഡിയോസ് എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണ്, മനുഷ്യനെ നമ്മൾ പേടിക്കണം. അവർ നമ്മളോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായി. അപ്പം ഇന്നത്തെ ഇന്ന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 24-ാം തീയതിയാണ്. 24-ാം തീയതി വൈകിട്ടാണ് ഞാൻ പോയത്. ഏകദേശം 1 മണിയെന്ന് പറയുമ്പോൾ 25 അപ്പം അതാണ് എനിക്ക് സംഭവിച്ചത്. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ വീഡിയോ, എനിക്ക് ശനിയാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ പോയത്. ബാക്കി എൻ്റെ ഇരിക്കുന്ന കണ്ടൻറ്റെല്ലാം ട്രാവൽ കണ്ടൻറ്റാണ്. അപ്പം നല്ലൊരു കണ്ടൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോയത്. അപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ എനിക്കുണ്ടായി. അപ്പം നല്ല രീതിയിൽ റിസ്ക് ഉണ്ട്. അപ്പോൾ ഈ പൊതുവേ ഈ ഗോസ്റ്റ് വീഡിയോ എടുക്കാൻ പോകുന്നവർക്ക് അറിയായിരിക്കും, നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പോകുമ്പം നമ്മളൊരു സ്ഥലത്ത് ചെന്ന്, ആ സ്ഥലത്ത് ചെന്നിട്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം ആ സ്ഥലം കണ്ടുപിടിക്കുന്നൊരു ഇത് റിസ്ക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് കയറുന്നൊരു റിസ്ക്കും അവിടുന്ന് ഇറങ്ങുന്നൊരു റിസ്ക്കും ഉണ്ട്. അത് ഭയങ്കര ഭീകരമായിട്ടൊരു അന്തരീക്ഷമാണ്. അത് അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കൊന്നും അറിയില്ല. അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ പോവായിരിക്കും. പിന്നെ അവിടുന്ന് ഇറങ്ങി വരുന്നൊരു സിറ്റുവേഷനുണ്ട്. അതും ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് അതും. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ജീവൻ വെച്ചാണ് കളിക്കുന്നത് പല സിറ്റുവേഷനിലും. അതുമാത്രമല്ല, എന്നോട് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിക്കാറുണ്ട്, അവരെയും കൂടി വീഡിയോ എടുക്കാൻ കൊണ്ടുപോകാമോന്ന്. അപ്പം എനിക്കതിനൊരു കുഴപ്പമില്ല വീഡിയോ എടുക്കാൻ കൊണ്ടുപോകുന്നതിൽ. പക്ഷേ അവരുടെ റിസ്ക് കംപ്ലീറ്റും എൻ്റെ കയ്യിലായിരിക്കും. അവരുടെ കയ്യിലൊരു റിസ്ക് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അവരുടെ ഫുൾ ഉത്തരവാദിത്തം എൻ്റെ കയ്യിലായിരിക്കും. അപ്പം അവർക്ക് എന്ത് പറ്റിയാലും ഞാൻ തന്നെ അതിന് ഉത്തരവാദിത്തം പറയേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ നിങ്ങളുടെ സ്ഥലത്ത് വല്ല സ്പോട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വന്ന് വീഡിയോ ചെയ്യാമെന്ന് പറയുന്നത്. അല്ലാതെ ഞാനായിട്ട് ആരെയും എൻ്റെ അടുത്തോട്ട് വിളിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഗോസ്റ്റ് എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, വല്ല പട്ടിയോ പൂച്ചയോ, പട്ടിയോ പൂച്ചയോ എന്നല്ല, പട്ടിയോ മൃഗങ്ങളോ എന്തേലും, പാമ്പിൻ്റെ കാര്യം ഞാൻ മിക്കപ്പോഴും പറയാറുണ്ട്. പാമ്പിനെ എനിക്ക് ഒന്നാമത്തെ കാര്യം പേടിയാണ്. അത് ഞാൻ പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് ആരെയും കൊണ്ടുവന്നുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പകൽ വീഡിയോ ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകാം, അതെനിക്കൊരു മടിയില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എൻ്റെ സാഹചര്യം നോക്കിയിട്ട് നമുക്കത് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇന്നെനിക്കുണ്ടായ സിറ്റുവേഷൻ ഞാൻ രക്ഷപ്പെട്ടാണ് വന്നത്. അപ്പോൾ അവരെങ്ങനെയുള്ള ആൾക്കാരായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടോ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം വീട്ടിൽ നിന്ന് എനിക്ക് നല്ല രീതിയിൽ ഫോഴ്സ് ഉണ്ട്. ഇതുപോലെ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന കേസ് കെട്ടൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലും പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഞാൻ പുറത്ത് പറയാറില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ സാഹചര്യം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാനിത് നിർത്തത്തില്ല. ഇത് തുടർന്ന് പോകും. അപ്പം ഇതിനകത്തൊരു എനിക്കും ഒരു ഫണ്ണുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൂടിയും കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ഒരു സാഹചര്യവും നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ അവിടെ സ്പോട്ടുണ്ടെങ്കിൽ ഞാൻ വരാം, അതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഞാൻ നാളെ ഇതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യണോ വേണ്ടതെന്നാണ് ആലോചിക്കുന്നത്. അപ്പം ഇതിനി ഞാൻ രാത്രി അവിടെ പോയാലും അവിടെ അവർ കാണുമെന്ന് എനിക്കൊരു ഉറപ്പ് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് സ്ഥിരമായിട്ട് സൗണ്ട് കേൾക്കാറുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. അതിൻ്റെ ബേസിലാണ് ഞാൻ പോയത്. അപ്പോൾ ആർക്കും അങ്ങോട്ട് കയറി നോക്കാനുള്ളൊരു ധൈര്യമില്ല. അത് ഇത്രയും ലേറ്റ് നൈറ്റിലാണ് അവിടുന്ന് ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അവരവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും അറിയത്തില്ല. ഞാൻ എന്നാലും പകലവിടം വരെ പോയാലോന്ന് ആലോചിക്കുന്നത്. അതിനകത്ത് റിസ്ക് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പകൽ വെട്ടം വെളിച്ചമുള്ള സമയത്ത് നമുക്ക് പോയി നോക്കാം. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ഷൂട്ട് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അവിടെ കണ്ടവരാരാന്നോ എന്താന്നോ ഒന്നും അറിയില്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അറിയത്തില്ല. എന്നാലും അവർ നല്ല ടെററായിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ അവരുടെ സംസാരവും അവർ വിളിച്ച ചീത്തകളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ എന്തുമാത്രം ഇതായിട്ടുള്ള, എന്തുമാത്രം ബാഡ് മൈൻഡുള്ള ആൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം എന്നാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ റിസ്ക് ഉണ്ട്. ഇത് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ. പുതിയതായിട്ട് നമ്മൾ ചെയ്യുന്നൊരു സെറ്റപ്പാണ് ഇത്. പിന്നെ ഗൈസ്, ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുമാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് പറയുകയാണെങ്കിൽ എനിക്കത് വലിയ ഉപകാരമായിരിക്കും പുതിയ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കിനും. കൂടുതലും നമ്മൾ ഗോസ്റ്റ് മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മളിതുപോലത്തെ ഗോസ്റ്റ് എഫക്റ്റുള്ള സ്ഥലങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളും എന്താണെങ്കിലും നമ്മളവിടെ പോകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രൂവ് ചെയ്യും, ഇല്ലാത്ത ഇല്ലെന്ന് തന്നെ പറയും. പിന്നെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളും അങ്ങനത്തെ പകലും പോയി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മെയിനായിട്ട് എനിക്ക് ഇന്നുണ്ടായ ആ സിറ്റുവേഷൻ നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നിയത് ഭയങ്കര ഭീകരതയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല. അതിനാൽ ഞാനത് നല്ല രീതിയിൽ ഫേസ് ചെയ്തു. അപ്പം നിങ്ങളാരെങ്കിലും ഇതുപോലത്തെ സ്പോട്ടുകളിൽ പോകുന്നുണ്ടെങ്കിൽ, റിസ്ക് എടുത്ത് പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അവിടെ പലതരത്തിലുള്ള ആൾക്കാർ കാണും. അപ്പം നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാണ്, അത് നമ്മൾ നോക്കണം. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ നോക്കാൻ ഈ പറയുന്ന ആരും കാണത്തില്ല. അതുകൂടി നമ്മൾ മുൻകൂട്ടി കണ്ടേ പോകാവുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.